ബഹുമാന്യരായ സിസ്റ്റേഴ്സ്, എന്നുമെന്നും നമ്മൾ കണ്ടിട്ടുള്ളവരാണ് തിരുവനന്തപുരം അതിരൂപതയിലെ സഹോദരിമാർ. നമ്മളൊക്കെ ഈ നാട്ടിലുള്ളവരാണ്. നമ്മളൊക്കെയും ഈ തീരത്തിൻ്റെ മണ്ണിൽ നമ്മളായി മാറിക്കൊണ്ടിരിക്കുന്നവരാണ്. ഓരോ ആൾക്കുമുണ്ടാകും പറയാൻ പോരാട്ടത്തിൻ്റെ കഥകൾ. ആരും ഒന്നും അറിയാതെ പുതുതായി എന്തെങ്കിലും ഒരു അവബോധം നേടാൻ വന്നിരിക്കുകയാണ് എന്നെനിക്ക് ഒരു അഭിപ്രായമില്ല. സ്വന്തം ജീവിതാനുഭവങ്ങളിൽ നിന്ന് സ്വന്തം സാഹചര്യങ്ങളോട് പോരടിച്ചു കൊണ്ടിരിക്കുന്ന ധീരരായ സഹോദരിമാരാണ് എൻ്റെ മുന്നിലിരിക്കുന്നതെന്ന് ആദരപൂർവം ഞാൻ ഓർക്കുന്നു. ഒരുമിച്ചുള്ള യാത്ര പതിറ്റാണ്ടുകളായി നീളുകയാണെന്നും നമ്മൾ മനസ്സിലാക്കുന്നു. ഇന്ന് ഞാൻ കാണുന്ന ഒരു വ്യത്യാസം, തിരുവനന്തപുരം അതിരൂപത തന്നെ മുൻകൈ എടുത്തുകൊണ്ട് പ്രത്യേകിച്ചും KRLCC പോലെ ഒരു സമുദായ സംഘടന കേരളത്തിൻ്റെ തീരരൂപതകളിൽ, നമ്മുടെ ഈ തീരദേശത്തിലുള്ള കേരളത്തിൻ്റെ തീരങ്ങളിലുള്ള Latin രൂപതകളിൽ നിന്ന് KRLCC എന്ന ഒരു സമുദായ സംഘടന രൂപപ്പെടുകയും രാഷ്ട്രീയമായ സാമൂഹിക വികസനവുമായി ബന്ധപ്പെട്ട സാംസ്കാരിക തലങ്ങളിൽ മുന്നേറ്റം സൃഷ്ടിക്കേണ്ട ഒരു സംഘമായി അത് പരിണമിക്കുകയും ചെയ്തതിൻ്റെ ഒരു വിജയഗാഥയാണ് നമുക്കിന്ന് കേരളത്തിന് പറയാനുള്ളത്. പോപ്പ് ഫ്രാൻസിസ് പറയും, നമ്മളാരും ഒറ്റയല്ല, നമ്മളൊരു ജനത്തിൻ്റെ, ഒരു ജനതയുടെ ഭാഗമാണ് എന്നാണ് പോപ്പ് ഫ്രാൻസിസ് നമ്മളെ വിശേഷിപ്പിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണ്. നമ്മൾ ഒരു ജനതയുടെ ഭാഗമായിരിക്കുന്നു. ഇന്ത്യയുടെ പൗരന്മാരാണ്, പൗരകളാണ്, കേരളത്തിൻ്റെ അഭിമാനം സൃഷ്ടിക്കുന്ന സ്ത്രീകളുടെ സംഘമാണ്. ഒപ്പം നമ്മൾ പ്രത്യേകമായ ഐഡന്റിറ്റി സൂക്ഷിക്കുന്ന ന്യൂനപക്ഷ പിന്നാക്ക സമൂഹങ്ങളിലെ സംഘടിത ശക്തിയായിട്ടാണ് ഇന്ന് ഈ Kerala region Latin Catholic association എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ കീഴിൽ ഈ തീരദേശത്തെ മുഴുവൻ സമുദായ അംഗങ്ങളും സംഘടിച്ചിരിക്കുന്നത്. ആ ഒരു അവബോധത്തിൽ നിന്ന്, ആ ഒരു നമ്മുടെ സ്വത്വബോധത്തിൽ നിന്നാണ് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള KLCWA എന്ന് പറയുന്ന ഒരു സംഘം രൂപീകരിക്കപ്പെട്ടത്. രൂപത വളരെ ഗൗരവപൂർണമായി തന്നെ സ്ത്രീകളുടെ ശാക്തീകരണത്തെ ഇന്ന് കണക്കിലാക്കുന്നു എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്ന പ്രക്രിയയുടെ ഏറ്റവും നിർണായകമായ ഘടകം.
സ്ത്രീകൾ കരുത്തരാണ്, സ്ത്രീകൾ അതിജീവനത്തിന്റെ പാതയിലാണ്, സ്ത്രീകൾ സമൂഹത്തിലെ എല്ലാ തരത്തിലുള്ള തിന്മകളെയും മാറ്റിക്കളയുവാൻ പര്യാപ്തമായ കരുത്തുള്ളവരാണ്, സഹനമുള്ളവരാണ്, ധീരരാണ്, പോരാടാൻ തയ്യാറുള്ളവരാണ് എന്ന് ഇന്ന് ഈ കേരളത്തിലെ സമൂഹം തിരിച്ചറിയുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഇന്ന് വലിയ വേളിയിൽ ഈ ക്ലാസ്സിന് വേണ്ടി നിങ്ങൾ വരുമ്പോ എനിക്ക് അത്തരത്തിലൊരു ക്ലാസ് എടുക്കാൻ, നിങ്ങളുമായി സംവദിക്കാൻ കിട്ടിയിരിക്കുന്ന ഈ അവസരം എൻ്റെ ജീവിതത്തിലൊരു വലിയ ബഹുമതിയായിട്ടാണ് ഞാൻ കാണുന്നത്. നിങ്ങൾക്ക് ഈ ദിവസം എങ്ങനെ എന്ന് എനിക്കറിയില്ല, നല്ലതായിരിക്കണമെന്ന് വിചാരിക്കുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് എൻ്റെ യാത്രകൾക്ക്, എൻ്റെ അന്വേഷണങ്ങൾക്ക്, എൻ്റെ എഴുത്തുകൾക്ക്, എൻ്റെ ആവിഷ്കാരങ്ങൾക്ക് ഇത് തരുന്ന ഊർജം അനിതര സാധാരണമാണ് എന്ന് പറയാതെ വയ്യ. കാരണം കേട്ടുകൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു തലമുറയിൽ നിന്ന് നൂറുകണക്കിന് സ്ത്രീകൾ വരികയാണ്. തീരുമാനമെടുക്കൽ പ്രക്രിയകളിൽ എവിടെയാണ് നിങ്ങൾ എന്നതാണ് ശാക്തീകരണത്തിന്റെ ആദ്യത്തെ ചോദ്യം. സ്വന്തം ജീവിതത്തിൽ തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? എൻ്റെ ജീവിതം, ഞാനൊരു വ്യക്തിയാണ് എന്ന് തിരിച്ചറിയുന്നുണ്ടോ? എനിക്ക് ഉത്തരവാദിത്വങ്ങളുണ്ട്, എനിക്ക് അവകാശങ്ങളുണ്ട്. നമ്മൾ അവകാശങ്ങളെക്കുറിച്ച് എപ്പോഴും ബോധവതികളാണ്. നമുക്ക് കിട്ടേണ്ടത് എന്തെല്ലാമാണ്? മനുഷ്യാവകാശം തന്നെയാണ് സ്ത്രീയുടെയും അവകാശം. അതിൽ നിന്നും ഒന്നും കുറയുന്നില്ല. ഒരു മനുഷ്യ വ്യക്തിക്ക് അവരുടെ ജീവിത സാധ്യതകൾ വളർത്തിയെടുക്കാൻ ആവശ്യമുള്ള എല്ലാ സാഹചര്യങ്ങളുമാണ് ഈ അവകാശം എന്ന ബോധത്തിൽ വരുന്നത്. നമുക്ക് ഇപ്പോഴുള്ള ഈ തലമുറയ്ക്ക്, വരും തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുവാനായിട്ട് ഉത്തരവാദിത്വങ്ങളെ കുറിച്ചുകൂടി നമ്മൾ ആലോചിക്കണം. ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് തീരുമാനമെടുക്കാൻ കഴിയുന്നുണ്ടോ? ഞാൻ പഠിക്കണമോ പഠിക്കണ്ടയോ? ഏത് വിഷയമെടുത്ത് പഠിക്കണം പഠിക്കണ്ട? ഏത് ജോലിക്ക് പോകണം പോകണ്ട? ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം പോകണ്ട? ആരെ വിവാഹം കഴിക്കണം വിവാഹം കഴിക്കണ്ട? എത്ര കുഞ്ഞുങ്ങൾ എനിക്കുണ്ടാവണം, കുഞ്ഞുങ്ങളുടെ എണ്ണം വേണ്ടെങ്കിൽ വേണ്ട. ഇത്തരത്തിലെ ജീവിതത്തിലെ ഗൗരവമായ സാഹചര്യങ്ങൾ. എനിക്ക് അസുഖമാണ്, എനിക്കിന്നൊന്ന് റെസ്റ്റ് എടുക്കണം, പറ്റുമോ പറ്റൂലയോ? എനിക്കൊരു കൂട്ടുകാരിയെ കാണാൻ പോകണം, എനിക്കൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോകണം, എനിക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ തീക്ഷ്ണമായി മനസ്സിലാക്കണം, ഞാനും എൻ്റെ സഹകാരികളുമായ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ എനിക്ക് ചിലതൊക്കെ ചെയ്യാനുണ്ട് തുടങ്ങിയുള്ള നിരവധിയായ വെല്ലുവിളികൾക്ക് മുൻപിൽ നിങ്ങൾക്ക് ആ ഉത്തരവാദിത്വവും വെല്ലുവിളിയും ഏറ്റെടുക്കാൻ എത്ര പേർക്ക് കഴിയുന്നു? അതാണ് സ്ത്രീ ശാക്തീകരണം.
ഈ സമൂഹത്തിൽ പുരുഷൻ എന്ന് പറയുന്ന സഹകാരിക്കൊപ്പം ഓരോ ചുവടും വെച്ച് ജീവിക്കുന്നവരാണ് സ്ത്രീകൾ. അത് വീട്ടിനകത്ത് മാത്രമല്ല, തെരുവിൽ, യാത്ര ചെയ്യുന്ന വണ്ടികളിൽ, നമ്മൾ വ്യാപരിക്കുന്ന എല്ലാ മേഖലകളിലും, സാധനങ്ങൾ വാങ്ങാൻ പോകുന്ന കടയിൽ, ബാർഗെയിൻ ചെയ്യുന്ന ഇടങ്ങളിൽ, രാത്രി സഞ്ചാരങ്ങളിൽ, നമ്മൾക്ക് എന്ത് വേണമെന്ന് തീരുമാനിച്ചു പറയേണ്ടുന്ന എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ടോ? കൃത്യമായി കാര്യങ്ങൾ പറയാൻ പറ്റുന്നുണ്ടോ? വൈകാരികമായി തളർന്നു വീഴാതിരിക്കാൻ കണ്ണീരടക്കി കനലാക്കിക്കൊണ്ട് സംസാരിക്കാൻ പറ്റുമോ? എനിക്കിന്നതാണ് ആവശ്യം, ഞങ്ങൾ സ്ത്രീകൾക്ക് ഇന്നതാണ് വേണ്ടത്. കാരണം ലോകത്തിന്റെ മുഴുവൻ സംരക്ഷകരും സ്ത്രീകളാണ്. അവരവരുടെ കാര്യം മാത്രമായിട്ട് ജീവിക്കുന്ന സ്ത്രീകളില്ല എന്നുള്ളതാണ് സത്യം. എൻ്റെ മാത്രം കാര്യമല്ലാതെ ഞാൻ മറ്റാരുടെ കാര്യവും നോക്കില്ല എന്ന് പറയുന്ന ഒരു സ്ത്രീ നമുക്ക് പരിചിതരല്ല. പരിചിതമായ വലയങ്ങളിൽ അങ്ങനെ ഒരു സ്ത്രീ ഇല്ല. എല്ലാവരുടെ കാര്യവും നോക്കാൻ തൽപരരാണ് സ്ത്രീകൾ. കാരണം നമ്മൾ അവരെ അങ്ങനെ വളർത്തുകയാണ്. നീ ഒപ്പമുള്ളവരെ നോക്കിക്കൊള്ളുക എന്നാണ്. ആ സ്നേഹം കൊണ്ട്, കരുതൽ കൊണ്ട്, ചേർത്ത് പിടിക്കൽ കൊണ്ട് നമ്മൾ നമ്മുടെ ഒപ്പമുള്ള ഏതൊക്കെ മേഖലകളിൽ നമ്മൾ വ്യാപരിക്കുന്നു അവിടെ ഉള്ളവരെ എല്ലാം നമ്മൾ ചേർത്ത് പിടിക്കുന്ന സ്ത്രീകളാണ്. പക്ഷെ അത് നമ്മുടെ ദൗർബല്യമാണോ? സ്ത്രീകൾ വൈകാരികമായി അല്ലെങ്കിൽ സ്നേഹം എന്ന് പറയുന്നത് ഒരു ദൗർബല്യമാണോ? ഒരു ബാർഗെയിനിങ്ങില് അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് പറയണത്, കൊടുക്കൽ വാങ്ങൽ വിലപേശലുകളിൽ നമ്മളുടെ ദൗർബല്യമാണോ ഈ സ്നേഹം, ചേർത്തു പിടിക്കൽ, സഹിക്കൽ, കേൾക്കൽ, നിശബ്ദരായിരിക്കൽ? ദൗർബല്യമാണ് എന്ന് കാണുന്നിടത്തൊന്നും അതൊരു സ്ത്രീ ശാക്തീകരണമല്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുക. എനിക്ക് അടിസ്ഥാനപരമായി എല്ലാ അവകാശവുമുള്ള ഒരു മനുഷ്യ വ്യക്തിയാണ് ഞാൻ എന്ന് വേണം ഓരോ സ്ത്രീയും ചിന്തിക്കാൻ. അതിനർത്ഥം മറ്റൊരാളുടെ അവസരം, മറ്റൊരാളുടെ സമയം, മറ്റൊരാളുടെ നന്മ നമുക്ക് ചൂഷണം ചെയ്യാൻ പാടില്ല. ഞാൻ എപ്പോഴും സ്ത്രീ ശാക്തീകരണത്തിന്റെ ഏറ്റവും വലിയ കരുത്തായി കാണുന്നത്, നിങ്ങൾക്ക് മറ്റൊരു സ്ത്രീയെ സഹിക്കാൻ പറ്റുമോ? നമ്മളെപ്പോഴും ആലോചിച്ച് നോക്കുള്ളൂ, നമ്മളൊരു പേട്രിയാർക്കൽ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. ആൺകോയ്മയുടെ സമൂഹമാണ്. അതിനർത്ഥം ഇവിടെ വന്നിരിക്കുന്ന ആണുങ്ങളായിട്ട് ഇവിടെ നിൽക്കുന്നവരുടെ പ്രശ്നമാണെന്നല്ല അത്. ഈ സൊസൈറ്റി, ഇന്ത്യൻ സമൂഹം മൊത്തത്തിൽ തന്നെ പുരുഷന്റെ താല്പര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് എല്ലാ തരം നയങ്ങളും രൂപീകരിച്ചെടുക്കുന്ന ഒരു സമൂഹമാണ്.
ഈ സമൂഹത്തിൽ പുരുഷന് താല്പര്യമുണ്ടാകാവുന്ന കാര്യങ്ങൾ മാത്രമാണോ നമ്മൾ ചിന്തിക്കേണ്ടത്? അതോ നമ്മുടെ അടുത്ത് നിൽക്കുന്ന സ്ത്രീക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ നമ്മൾ ആലോചിക്കണ്ടേ? നമ്മുടെ അടുത്തുള്ള സ്ത്രീയെ, ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയെ മനസ്സിലാക്കാൻ പറ്റുന്നല്ലേ നമ്മൾ പറയുന്നത്? പക്ഷെ അത് ആ സ്ത്രീയെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടിയിട്ടാണോ? നമ്മുടെ തീരദേശ സമൂഹം, ഞാൻ എത്രയോ കാലം കൊണ്ട് എൻ്റെ ഈ നിങ്ങൾ കാണുന്ന കണ്ണുകൾ നേരിട്ടും പരോക്ഷമായും കണ്ടുകൊണ്ടേയിരിക്കുന്നവയാണ് ഇവിടുത്തെ സ്ത്രീകളുടെ ജീവിതങ്ങൾ. അതിനകത്ത് പോരടിച്ച് തന്നെയാണ് ഞാനിവിടെ ഇന്നെത്തി നിൽക്കുന്നത്. കാരണം എനിക്ക് ഒരു ഇകഴ്ത്തപ്പെട്ട, വൈകാരികമായി തളർന്നു പോകുന്ന, ഒന്നിനും കൃത്യം മറുപടി കൊടുക്കാൻ പറ്റാത്ത ഒരു സ്ത്രീയായി അറിയപ്പെടുകയേ വേണ്ട എന്നുള്ളതാണ്. അതിന് അത്യാവശ്യം എന്താണ്? നമുക്ക് ചിലത് പറയാനുണ്ടാകണം എന്നുള്ളതാണ്. നമുക്ക് ചിലത് പറയാനുണ്ടാകണമെങ്കിൽ പഠിച്ചേ പറ്റുള്ളൂ, വായിച്ചേ പറ്റുള്ളൂ. പക്ഷേ നമ്മളെ മയക്കിക്കിടത്തിയിരിക്കുകയാണ് സ്ത്രീ സമൂഹത്തെ മൊത്തം. നിങ്ങൾ കുറച്ചുകൂടെ രാഷ്ട്രീയമായി കാര്യങ്ങൾ, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, BJP രാഷ്ട്രീയം അല്ല ഞാൻ ഈ പറയുന്നത്. പവർ പൊളിറ്റിക്സ് ആണ് ഞാൻ പറയുന്നത്. അധികാരത്തിന്റെ രാഷ്ട്രീയമാണ്. ഒരാണിനും പെണ്ണിനും സമൂഹത്തിലെ എല്ലാ ജീവികൾക്കും ഭിന്ന ലിംഗത്തിൽപ്പെടുന്നവർക്കും, ഇപ്പോഴും നമ്മുടെ ഇടയിൽ ഭിന്ന ലിംഗക്കാര് ട്രാൻസ്ജെൻഡേഴ്സിന് എണീച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടോ? ഞാനൊരു ട്രാൻസ്ജെൻഡർ ആണെന്ന് പറയാൻ തീരദേശത്തു നിന്നുള്ള ട്രാൻസ്ജെൻഡേഴ്സിന് പറ്റുന്നുണ്ടോ? നമ്മളവരെ തകർത്ത് നിശബ്ദരാക്കി വെച്ചിരിക്കുകയാണ്. ലോകം അവർക്ക് വേണ്ടി സംസാരിക്കുകയാണ്. ഫ്രാൻസിസ് പോപ്പ അവരെ ആശ്ലേഷിച്ച് കൂടെ നിൽക്കുകയാണ്, എംപവർ ചെയ്യുകയാണ്. നമ്മുടെ വീടുകളിലുള്ള ട്രാൻസ്ജെൻഡേഴ്സിന്റെ പ്രശ്നം എന്താണ്? നമ്മൾ അഡ്രസ് ചെയ്യാൻ തയ്യാറല്ല. അതെന്തോ അപകടം പിടിച്ചതാണെന്ന് വിചാരിക്കുന്നു. സ്വാഭാവികമായ ദൈവ സൃഷ്ടി തന്നെയാണ് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് നമ്മൾ പറയും. നമ്മൾ സ്ത്രീകൾക്കേ പറയാൻ പറ്റൂ, ആണിനത് പറയാൻ കുറച്ചുകൂടെ കാലമെടുക്കും. പക്ഷെ നമ്മൾ ഇന്ന് സ്ത്രീകൾ പറഞ്ഞു തുടങ്ങണം, അവരും നമ്മുടെ സഹജീവികളാണ്. അതവരുടെ തെറ്റല്ല, അതവരുടെ പാവമല്ല, അവരങ്ങനെ ജനിച്ചിരിക്കുന്നവരാണ്. സ്ത്രീയുടെ ശരീരവും ആണിൻ്റെ മനസ്സും കാണും, ആണിൻ്റെ ശരീരവും സ്ത്രീയുടെ മനസ്സും കാണും. അത്തരത്തിലുള്ള ട്രാൻസ്ജെൻഡേഴ്സിന് എവിടെയുണ്ട് സ്പേസ്? അവർ വ്യക്തികളല്ലേ? സ്ത്രീ ഇതൊക്കെ ഗൗരവമായി ചിന്തിക്കണം. നടക്കുന്ന എല്ലാ തരത്തിലും ഇപ്പൊ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നിലാണ് ഈ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ നമ്മൾ നിൽക്കുന്നത്. എന്താണ് നമ്മുടെ നിർണായകമായ ശക്തി? നമ്മൾ എന്താണ് നോക്കുന്നത്? ആരെയാണ് നോക്കുന്നത്? സ്ത്രീകൾക്ക് എന്തൊക്കെ തരത്തിലുള്ള സംരക്ഷണമാണ് കിട്ടുന്നത്? വളരാനുള്ള സൗകര്യം എത്രമാത്രമുണ്ട്? വിദ്യാഭ്യാസം ചെയ്യാൻ പറ്റുന്നുണ്ടോ? വിവാഹം തീരുമാനിക്കാൻ പറ്റുന്നുണ്ടോ? വിവാഹം കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വിദ്യാഭ്യാസം വേണ്ട എന്നുള്ള ഒരു പൊതുധാരണയുണ്ട്.
ഞാൻ ഓർക്കുന്നത്, എനിക്ക് ജോലി കിട്ടുന്നതിന് മുമ്പേ വിവാഹം കഴിഞ്ഞ ആളാണ് ഞാൻ. 20 വയസ്സിലാണ് എൻ്റെ വിവാഹം നടന്നത്. എനിക്ക് ജോലി കിട്ടുന്നത് 30 വയസ്സാകുമ്പോഴാണ്, അല്ല 21 വയസ്സിലാണ് ജോലി കിട്ടുന്നത്. ഞാൻ 30 വയസ്സ് മുതൽ ഞാൻ മുൻപോട്ട് പഠിച്ചിട്ടേ ഉള്ളൂ. ഒരു MA എടുത്ത് സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ പഠിപ്പിക്കാൻ കയറിയ ഞാൻ തിരിച്ചിറങ്ങുമ്പോഴേക്ക് 3 MA എടുത്തു, LLB എടുത്തു, PhD ചെയ്തു, 4 കുട്ടികളെ PhD produce ചെയ്തു. ഞാനിത് വിളിച്ചു പറഞ്ഞ എന്തിനെന്നറിയോ? നിങ്ങളെയൊക്കെ പോലുള്ള സാധാരണ കുടുംബങ്ങളിൽ ഒരു സാധാരണ തീരദേശത്തിൻ്റെ അമ്മയാണ് എൻ്റെ അമ്മയും. പക്ഷെ എന്നെ അമ്മ വളർത്താൻ അനുവദിച്ചു, എൻ്റെ കൂടെ ഉള്ളവർ കൂടെ നിന്നു, എൻ്റെ ഉള്ളിലെ തീ മുന്നോട്ട് പോകാൻ ആരും തടസ്സം നിന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഞാൻ അത് അനുവദിക്കുമായിരുന്നില്ല എന്നുള്ളതാണ്. ഇന്നും ഏതു പ്രായത്തിലും വിദ്യാഭ്യാസം ചെയ്യാൻ കഴിയും, ഏതു പ്രായത്തിലും നമുക്ക് അവബോധമുണ്ടാക്കാൻ പറ്റും. ഞാൻ ആരാണ് എന്ന് തിരിച്ചറിയണം. നമ്മൾ ഈ തീരദേശത്തിൻ്റെ മീനവ സമൂഹം അല്ലെ, കടൽപ്പണിക്കാരുടെ സമൂഹത്തിൽപ്പെട്ടവരാണെങ്കിൽ എന്തിനു മടിക്കണം അത് പറയാൻ? എന്തുകൊണ്ട് ഈ വലിയതുറ എന്ന് പറയുന്നതിന് പകരം പോയി നമ്മൾ മറ്റേതെങ്കിലും ഒരു വെള്ളക്കടവോ അതിനപ്പുറത്തോ ഉള്ള ബൈപ്പാസിലെ പേരോ പറയണം? എന്തുകൊണ്ട് നമ്മൾ അടിമലത്തുറയാണെങ്കിലും നമ്മൾ വേറൊരു പേര് പറയണം? നമ്മൾ നമ്മുടെ ഐഡന്റിറ്റിക്ക് വേണ്ടിയാണ് ആദ്യം നിലകൊള്ളേണ്ടത്. ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ ആരാണ് എന്ന സ്വത്വബോധം. ഞാൻ ഞാൻ തന്നെയാണ്, എനിക്ക് പകരം വെക്കാൻ മറ്റൊരാളില്ല എന്ന് തിരിച്ചറിയുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്തിട്ട് പോകാം, ഇല്ലെങ്കിൽ നിങ്ങൾ ഒരടയാളവും ഇടാതെ മാഞ്ഞു പോകുന്ന ഒരു വെറും കാറ്റു മാത്രമായി തീരും. ഒരു മണൽത്തരിയെ പോലും ഇളക്കാത്ത, ഒരു കൊമ്പ് പോലും കുലുക്കാത്ത, ഒരു മനുഷ്യനെ പോലും പുണരാത്ത ഒരു കാറ്റ്. അങ്ങനെയാണോ സ്ത്രീകൾ പോകേണ്ടത്? അതോ ചലനമുണ്ടാക്കിക്കൊണ്ട് പോകണോ? പ്രതികരിച്ചു കൊണ്ടേയിരിക്കണമോ? പ്രതിരോധിച്ചു കൊണ്ടിരിക്കണമോ? അരുത് എന്ന് തോന്നുന്നിടത്ത് എണീച്ചു നിന്ന് അരുത് എന്ന് പറയാനുള്ള കരുത്ത് നേടാൻ പറ്റുമോ? നമ്മൾ വിമൻസ് ഡേ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലുള്ളത് കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് പോരടിച്ച് മരിച്ചുപോയ വീരവനിതകൾ നമ്മുടെയൊക്കെ ഗ്രാമങ്ങളിലുണ്ട്. നമ്മൾ പക്ഷെ അത് മുഴുവനും അങ്ങ് വൈപ്പ് ഓഫ് ചെയ്യും, തുടച്ചു കളയും. നമുക്ക് പഴയ ആളുകളെ കുറിച്ച് ഒന്നും അറിയണ്ട. നാളെക്കുറിച്ചാണെങ്കിലോ ഒരുപാട് നേട്ടങ്ങൾ നമുക്കുണ്ട് എന്ന് നമ്മളിങ്ങനെ ഉദ്ഘോഷിച്ചുകൊണ്ട് നടക്കും. ഇന്നിൻ്റെ കഥ നമ്മൾ എവിടെയാണ് ഒളിച്ചു വെക്കുന്നത്? ഞാനും നിങ്ങളും ഓരോ ദിവസവും ഓരോ നിമിഷവും പോരടിക്കുകയാണ്. നിങ്ങൾക്കറിയോ നമ്മുടെ ചുറ്റും എന്ത് നടക്കുന്നു എന്ന്? ഏറ്റവും ഒടുവിൽ ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം ഞാനൊന്ന് പറയാതെ പോകുന്നത് ശരിയില്ല. കാരണം എൻ്റെ പ്രാന്ത് മുഴുവൻ പുസ്തക വായനയാണ്. പുസ്തക വായന എഴുത്തും അതിനകത്ത് തന്നെ ഇങ്ങനെ മുക്കി വെച്ചിരിക്കുകയാണ് ഞാൻ.
ഇപ്പം ഞാൻ ഏറ്റവും ഒടുവിൽ വായിക്കുന്ന ഒരു പുസ്തകം വൈറ്റ് ടോർച്ചർ എന്ന പുസ്തകമാണ്. വൈറ്റ് ടോർച്ചർ അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതെഴുതിയത് 2023 നൊബേൽ സമ്മാനം, ലോകത്തിൽ സമാധാനത്തിനായുള്ള നോബൽ സമ്മാനം വാങ്ങിച്ച ഒരു സ്ത്രീ, നർഗീസ് മൊഹമ്മദി എന്നാണ് അവരുടെ പേര്. അവർ ഇറാനിലെ ഒരു ജയിലിനകത്ത് 10 വർഷമായിട്ട് കഴിയുകയാണ്. അവർ ചെയ്ത കുറ്റം, അവരിപ്പോഴും മാറ്റിപ്പറയാൻ തയ്യാറാകാത്ത കുറ്റം, അവരൊരു മനുഷ്യാവകാശ പ്രവർത്തകയാണെന്നുള്ളതാണ്. അവരൊരു മനുഷ്യാവകാശ പ്രവർത്തക. അവർക്ക് സമാധാനത്തിന്റെ നോബൽ സമ്മാനം അവരുടെ ഇറാനിലെ തടവ് മുറിയിലേക്ക് കടന്നു പോയിട്ടില്ല. അവർ ചെയ്ത ഒരു വലിയ കാര്യം, തന്നെ പോലെ മനുഷ്യാവകാശത്തിന് വേണ്ടി ഇറാനിനകത്തുള്ള റിപ്പബ്ലിക് of ഇറാൻ എന്ന് പറയുന്ന പുരുഷ കേന്ദ്രീകൃതമായ രാഷ്ട്രീയ ഭരണാധികാരികൾക്കെതിരെ ഇതനീതിയാണ്, ഈ ജയിലറകളിൽ പുള്ളികളെ ഒറ്റയ്ക്ക് താമസിപ്പിക്കുന്നത് അനീതിയാണ്, സോളിറ്ററി കൺഫൈൻമെന്റ് അനീതിയാണ് വിളിച്ചു പറഞ്ഞു. അവർക്ക് അമ്മമാരെ നിങ്ങൾ ജയിലിലടയ്ക്കുകയാണെങ്കിൽ മക്കളോട് സംസാരിക്കാൻ അനുവാദം കൊടുക്കണം, അവർ വിളിച്ചു പറഞ്ഞു. ഇതൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ നർഗീസ് മുഹമ്മദിക്ക് പുറത്തു വരാം. അവരുടെ 2 കുട്ടികൾ സംസാരിച്ചിട്ട് വർഷങ്ങളായി. ഇവിടെ നിന്നാൽ അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് ഭയന്ന് അവരുടെ ഭർത്താവ് മക്കളുമായി ഫ്രാൻസിൽ രാഷ്ട്രീയ അഭയം തേടിയിരിക്കുകയാണ്. ഈ സ്ത്രീ പറയുന്ന വൈറ്റ് ടോർച്ചർ എന്താണെന്ന് കേൾക്കണോ? ജയിലിനകത്ത് കൊണ്ടുവന്ന് ഫുൾ 100 വോൾട്ടിന്റെ ബൾബിട്ട് ഒരാൾക്ക് നിൽക്കാവുന്ന അത് അത്രയും സ്ഥലത്ത് നിർത്തുകയാണ്. 24 മണിക്കൂർ 100 വോൾട്ട് ബൾബിനകത്ത് നിൽക്കണം. രാവെന്നോ പകലെന്നോ ദിവസമെന്നോ ഒന്നും നിങ്ങൾക്കറിയാൻ പറ്റില്ല. നിങ്ങൾക്ക് ചെയ്യാനൊന്നും ഉണ്ടാവില്ല. 2 അടി മുന്നോട്ട് വെക്കാം, 2 അടി പുറകോട്ട് വെക്കാം. 3 ബ്ലാങ്കറ്റ് നിങ്ങൾക്ക് തരും. ഒന്ന് തറയിൽ വിരിക്കാം, ഒന്ന് തലേണ പോലെ വെക്കാം, മറ്റേതടുത്ത് ചുരുണ്ടു മൂടി പൊതച്ച് കിടക്കാം. ഒരു ഫാനോ കാറ്റോ വെളിച്ചമോ സൂര്യപ്രകാശമോ ഇല്ലാതെ ആ ഇറാനിലെ തടവിൽ 25-ലുമധികം തടവ് സ്ത്രീകൾ കഴിയുകയാണ്, മനുഷ്യാവകാശത്തിന് വേണ്ടി നിലകൊണ്ടത് കൊണ്ട് മാത്രം. ഞാനും നിങ്ങളും എന്തുമാത്രം വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ജീവിക്കുന്നു. നോക്കൂ, നമ്മൾ അവരെ ഓർക്കണോ വേണ്ടേ? ഇന്ന് ലോകത്തിന്റെ സമാധാനത്തിന് നൊബേൽ പ്രൈസ് വാങ്ങിച്ച ആ സ്ത്രീ പറയുന്നത് ഇവരെ സൈക്കോളജിക്കലായിട്ടുള്ള ഡിപ്ലീഷൻ, അതായത് മാനസികാവസ്ഥ തകരാറിലാക്കുന്ന തരത്തിൽ നിരന്തരം ചോദ്യം ചെയ്യപ്പെടലിന് വിധേയരായിക്കൊണ്ടിരിക്കുന്നു. ചോദ്യം ചെയ്യുന്നതിനിടയിൽ മർദ്ദിക്കുന്നു. കണ്ണടച്ച് ബുർഖയിട്ട് ഒരിടത്ത് കൊണ്ടിരുത്തിയിട്ട് മുൻവശത്തും പിറകുവശത്തും ഇരുന്ന് ആണുങ്ങൾ ചോദ്യം ചെയ്യുകയാണ്, പെണ്ണുങ്ങളല്ല.
മർദ്ദിക്കുന്നു. ടോയ്ലറ്റിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒരു പേപ്പർ വെളിയിലിടണം, കൊണ്ടുപോവില്ല. ഒരു ദിവസം ടോയ്ലറ്റിൽ പോകാൻ 3, 4, 5 തവണ പേപ്പർ ഇട്ടാലും ടോയ്ലറ്റിലേക്ക് പോകാൻ അനുവദിക്കില്ല. ഭക്ഷണമാണെങ്കിൽ വെറും ഉണങ്ങിയ ബ്രെഡും ഏതെങ്കിലും ഒരു വെള്ളം വെച്ച്, അതൊരു ഒരു തകര ടംബ്ലറിലാണ് സൂപ്പ് കൊടുക്കുന്നത്, ചായ കാപ്പി ഒന്നുമില്ല. ഇങ്ങനെ 10 വർഷത്തിലധികമായി നർഗീസ് മുഹമ്മദി കഴിയുന്നു. അവർ അവരുടെയും കൂടെയുള്ള 12 തടവുകാരികളുടെയും ജീവിതാനുഭവങ്ങൾ ഒരു പുസ്തകമായി എഴുതി അമേരിക്കയ്ക്ക് അയച്ചു കൊടുക്കുകയാണ്. അവരത് എത്തിക്കുകയാണ്. ഈ കടലാസുകളിൽ കിട്ടുന്ന ചെറിയ തുണികളിലൊക്കെ കോറിയിട്ട്, അല്ലെങ്കിൽ ഇന്റർവ്യൂ ചെയ്യാൻ ആരെങ്കിലും വരികയാണെങ്കിൽ അവരുടെ സഹായത്തോടെ സ്ത്രീകൾ അതിനകത്ത് അതിജീവനത്തിന് വേണ്ടി പോരാടുകയാണ്. ആ 12 പേരുടെ കഥയാണ് ഈ വൈറ്റ് ടോർച്ചർ. ടോർച്ചർ എന്ന് പറഞ്ഞാൽ പീഡനമാണ്. വൈറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ പിന്നെ ഒന്നും അവശേഷിക്കില്ല, നിങ്ങളെ ശൂന്യമാക്കി കളയുന്ന പീഡനം. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റില്ല, കരയാൻ പറ്റില്ല, ചിരിക്കാൻ പറ്റില്ല, വിശക്കുന്നു എന്ന് തോന്നുന്നില്ല, ഉറങ്ങണമെന്ന് തോന്നില്ല, ഉറങ്ങാൻ സമ്മതിക്കാതിരിക്കുക. നമ്മുടെ കൂടെയുള്ള ധീരരായ സ്ത്രീകളാണ് ഈ ആൺവാഴ്ചയുടെ ഭ്രാന്തുകൾക്കകത്ത് ജയിലറകളിൽ ഇത്ര നിശിതമായ പീഡനങ്ങൾ സഹിക്കുന്നത്. ഇതവിടെയാണെന്ന് പറഞ്ഞ് നമ്മൾ സമാധാനമായിട്ട് നടക്കണ്ട. മാറുകയാണ് ഇന്ത്യ, മാറുകയാണ് കേരളം, മാറുകയാണ്. നമ്മുടെ ചുറ്റുമുള്ള സമൂഹത്തിൽ കൂടുതൽ കൂടുതൽ അക്രമാസക്തമാകുന്ന ഒരു സമൂഹം വളരുന്നു. എവിടെ യുദ്ധം നടന്നാലും നോക്കിക്കോളൂ, ഫലസ്തീനിയിലൊക്കെ സംഭവിക്കുന്ന കണ്ടില്ലേ? നമുക്ക് പറയാൻ പറ്റില്ല. പകരം ഇസ്രായേലിലെ കവികൾ ഇവിടെ വന്ന് വലിയ റെഡ് കാർപ്പറ്റ് welcome ഒക്കെ നേടിയിട്ട് പോവുകയാണ്. അവിടെ കൺമുന്നിൽ വെച്ച് കുഞ്ഞുങ്ങളെ കൊന്നുകളയുകയാണ്. ആശുപത്രികളിൽ പോയി അഭയം നേടുന്ന രോഗികളെ കൊന്നുകൊള്ളുകയാണ്. രണ്ട് കൂട്ടരും തമ്മിൽ തീവ്രമായ യുദ്ധം നടക്കുകയാണ്. ഫലസ്തീനിലെ ഗാസയിലെ ഹമാസ് എന്ന് പറയുന്ന ഗ്രൂപ്പും ഇപ്പുറത്തെ ഇസ്രായേൽ മുഴുവനും കൊന്നുകളയുകയാണ് മനുഷ്യരെ. ഏറ്റവും അധികം ഇതുപോലുള്ള കലാപങ്ങൾ വന്നാൽ പീഡിക്കപ്പെടുന്നത് സ്ത്രീകളാണ്. നമ്മുടെ ശരീരമാണ് ആവശ്യം മനുഷ്യർക്ക്. നമ്മുടെ ആത്മാഭിമാനമോ നമ്മൾ വിചാരിക്കുന്ന ആത്മവിശ്വാസമോ നമ്മുടെ കഴിവുകളോ ഒന്നും ഒരു ചാതുര്യവും അവർക്ക് വേണ്ട. സ്ത്രീകൾ ഏത് കലാപം വന്നാലും സ്ത്രീകൾ അടിച്ചമർത്തപ്പെടും. സ്ത്രീ ആയിരിക്കുക തന്നെ ഏറ്റവും അപകടം പിടിച്ച ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ അന്താരാഷ്ട്ര വനിതാ ദിനത്തിനായി വന്നെത്തിയിരിക്കുകയാണ്. ഉറപ്പാവുക മനസ്സിൽ, കരുത്തു കൊടുക്കുക മനസ്സിൽ. ഈ തെറ്റുകൾക്കെതിരെ പ്രതികരിക്കാനാണ് ഞാൻ ജീവിക്കുന്നത്.
അരുതുകൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പോകും. ഒപ്പം വേണമെന്നുള്ളിടത്ത് ഞാൻ ചേർത്ത് പിടിക്കലുകളും കരുതലുകളും കൊടുക്കും. ഇന്നെടുക്കേണ്ട പ്രതിജ്ഞ ഞാൻ സ്ത്രീക്കെതിരെ നിൽക്കില്ല എന്നുള്ളതാണ്. ലോകത്തിലെവിടെയായാലും ഏത് മതത്തിലും ഏത് ജാതിയിലും ഏത് സമൂഹ വിഭാഗത്തിലും സ്ത്രീകളുണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കും സ്ത്രീകൾ ഇത്ര പരുഷതയോടെ പെരുമാറുന്നതെന്നും കൂടെ നമ്മൾ സൈക്കോളജിക്കലായിട്ട് ആലോചിക്കണം. നമുക്കറിയാം, ചില സ്ത്രീകളോട് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല, എന്തിനൊക്കെ വിളിച്ചു പറയും, വരട്ടിക്കളയും. എന്തുകൊണ്ടായിരിക്കും? ഒരു തിയറിയുണ്ട്, മുകളിൽ നിന്ന് പീഡനം അനുഭവിക്കുന്നവർ തങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കും പീഡനം കൊടുക്കും. അത്രയുള്ളൂ. മുകളിൽ നിന്ന് എതിർക്കാനാവാത്ത ശക്തികളിൽ നിന്ന് പീഡനങ്ങൾ നേടേണ്ടി വന്നാൽ അത് തിരിച്ചാരോടെങ്കിലും കാണിക്കണമെങ്കിൽ തങ്ങളുടെ തന്നെ നിലയിലുള്ളവർക്ക് അത് അവരോടാണ് കാണിക്കുക. അപ്പൊ ആരെങ്കിലും അതിക്രൂരമായി പെരുമാറുന്നെങ്കിൽ, ആരെങ്കിലും നിങ്ങളെ പരിഗണിക്കാതെ പെരുമാറുന്നെങ്കിൽ ആ സ്ത്രീക്ക് സമയം കൊടുക്കൂ, ആ സ്ത്രീയെ കേൾക്കൂ, എന്താണ് പ്രശ്നമെന്ന് തിരിച്ചറിയൂ. എനിക്കും നിങ്ങൾക്കും നമ്മുടെ സ്വന്തം പ്രശ്നങ്ങൾ മാത്രമല്ല അഡ്രസ് ചെയ്യാനുള്ളത്. സ്ത്രീ സമൂഹത്തിൻ്റെയും ട്രാൻസ്ജെൻഡർ സമൂഹത്തിൻ്റെയും കുഞ്ഞുങ്ങളുടെയും പ്രായമായ അമ്മമാരുടെയും അപ്പന്മാരുടെയും ഒക്കെ പ്രശ്നങ്ങൾക്ക് നമ്മൾക്ക് പരിഹാരം കാണേണ്ടിയിരിക്കുന്നു. അതെപ്പോഴും ലോകത്തെ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കണം. ഇതാണ് ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണം. ഈ പിന്നാക്ക സമൂഹത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ഒരുപാടിടങ്ങളിൽ ഇകഴ്ത്തപ്പെടുന്നുണ്ട്. പേര് എനിക്ക് നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ നിങ്ങൾ എന്നെ പരിഗണിക്കുന്നു, സന്തോഷം. പക്ഷേ തിരുവനന്തപുരത്തിൻ്റെ സാംസ്കാരിക രംഗത്ത്, സാഹിത്യ രംഗത്തൊന്നും എൻ്റെ പേര് പരിഗണിക്കാൻ പറ്റൂല ആർക്കും. ഒരു സാഹിത്യമേളകളിലും എന്നെ വിളിക്കില്ല. കാരണം ഞാൻ അവരുടെ വരേണ്യ ജാതികളിലെ അംഗമല്ല, ഞാനൊരു Latin കത്തോലിക്കയാണ്. പക്ഷെ ഞാൻ തോക്കില്ല എന്നുള്ളതാണ്. നമ്മൾ old man and the seal പറയുന്നത് പോലെ കടലിൽ പോയ സാന്റിയാഗോ മീനിനോട് പറയുന്നത് എന്താണ്? മീനെ, നിനക്കെന്നെ കൊല്ലാം, പക്ഷെ നിനക്കെന്നെ തോപ്പിക്കാൻ പറ്റില്ല. ഓരോ സ്ത്രീയും തോൽക്കാൻ മനസ്സില്ല എന്ന് തന്നെ ചിന്തിച്ചുകൊണ്ട് അവനവൻ ജീവിക്കുന്ന സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്തിക്കൊണ്ട് ചുറ്റുപാടും എന്താണ് നടക്കുന്നതെന്നും ചുറ്റുമുള്ള ലോകം നമുക്ക് എന്താണ് തരാൻ പോകുന്നതെന്നും തിരിച്ചറിയുന്ന ഉണർന്നിരിക്കുന്ന ജാഗരൂകമായ ഒരു അകക്കണ്ണ് സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക. നമുക്ക് നമ്മുടെ ആയിരിക്കുന്ന ഇടങ്ങളിൽ തന്നെ പോരാടേണ്ടി വരും, പോരാടുക. എതിർത്ത് പറയേണ്ടി വരും, പറയേണ്ടി വരിക. കാരണം അത് സ്ഥാപിത താല്പര്യത്തിന് വേണ്ടി ആയിരിക്കരുത്, സാമൂഹിക നീതിക്കും മനുഷ്യാവകാശത്തിനും വേണ്ടി ആയിരിക്കണം. ഇനി എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഉദ്ഘാടനവും മറ്റ് കർമ്മങ്ങൾക്കൊക്കെ സമയം ആയിക്കൊണ്ട് വരുന്നു. നിങ്ങൾ തന്നെ ഇപ്പം ആകെ കൂടെ ഒരു ടെൻഷനിലാണ്, ഇതെന്തൊക്കെയാണ് രാവിലെ നമ്മൾ ഈ കേൾക്കുന്നതെന്നാണ്.
എൻ്റെ സ്ത്രീകളെ, എനിക്ക് നിങ്ങളെ വിശ്വാസമാണ്. നമ്മൾ മാറും, നമ്മളായിരിക്കുന്നിടത്ത് നിന്ന് തീർച്ചയായും മാറും. കാരണം കടലലകൾ പോലെയാണ് ഇവിടുത്തെ സ്ത്രീകളുടെ കരുത്ത്. വിഴിഞ്ഞം സമരമൊന്നും മറന്നിട്ടില്ലല്ലോ. എത്ര ദിവസമെങ്കിൽ എത്ര ദിവസം പാഞ്ഞടുത്തുകൊണ്ട് നമ്മുടെ സ്ത്രീകളാണ് വാസ്തവത്തിൽ സെലിബ്രിറ്റികളായത്. നമ്മുടെ കുറവുകൾ, നമ്മുടെ അപര്യാപ്തതകൾ, നമ്മൾ അനുഭവിക്കുന്ന ജീവിതത്തിൻ്റെ ഒരിക്കലും തീരാത്ത പ്രശ്നങ്ങൾ നമ്മൾ വിളിച്ചു പറയാൻ തയ്യാറായവരാണ്. നമ്മൾ അതിനെ ഏത് മാധ്യമത്തിൻ്റെ മുമ്പിലും അവതരിപ്പിക്കാൻ തയ്യാറായവരാണ്. അതുകൊണ്ട് ഒരിക്കലും ഒന്നുകൊണ്ടും അടക്കാനാവാത്ത അതിജീവനത്തിൻ്റെ കരുത്തുള്ളവരാണ് നമ്മൾ സ്ത്രീകൾ. ഈ സ്ത്രീകളുടെ സംഘടിക്കാനുള്ള കഴിവ് മാത്രം വെക്കുക. നിങ്ങൾ ചെറിയ ചെറിയ കൂട്ടങ്ങളിലിരുന്ന് ഇത്തരത്തിലെ കാര്യങ്ങൾ പറയുക. ഞാൻ നന്നായി മനസ്സിലാക്കുന്നു, ഇത് നമ്മുടെ പൊതുവിൽ നോമ്പ് കാലം, അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു. നമ്മുടെ ആത്മീയതയെക്കുറിച്ച് മനസ്സിലാക്കുന്നു. കാരണം ഇതൊരു പള്ളിയുടെ ഹാളിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ ആത്മീയമായ കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ സാമൂഹിക നീതിയില്ലാതെ നമ്മൾക്ക് ആത്മീയത ഉണ്ടാക്കാൻ കഴിയില്ല. മനുഷ്യാവകാശങ്ങൾ നേടാതെ നമുക്ക് ഒരു സ്വർഗരാജ്യവും നേടാൻ കഴിയില്ല. മനുഷ്യാവകാശം നടക്കണം. ഓരോ വ്യക്തിക്കും അന്തസ്, അവനും അവളും അർഹിക്കുന്ന അന്തസ് കൊടുക്കണം. വരുന്ന തലമുറ മുഴുവനും നമുക്കറിയാം മയക്കുമരുന്നിനകത്താണ്. തീരം മുഴുവൻ മയക്കുമരുന്നിലും മദ്യത്തിലേക്കും വരുന്നു. നമ്മളാണ് അനുഭവിക്കുന്നത്. തിരിഞ്ഞു നിൽക്കേണ്ടി വരുന്നു. നമ്മുടെ മക്കളെ മാറ്റിയെടുക്കേണ്ടി വരുന്നു. നമ്മുടെ സഹോദരങ്ങളെ മാറ്റിയെടുക്കേണ്ടി വരുന്നു. ഒരു നല്ല നീതിപൂർണമായ ലോകം, അതാണ് നമ്മുടെ ലക്ഷ്യം. അതിലേക്ക് വേണ്ടി ഉറങ്ങാൻ നമുക്ക് സമയമില്ല, അലസരായിരിക്കാൻ നമുക്ക് കാലമില്ല. ഇനിയുള്ളത് എണ്ണപ്പെട്ട നാളുകളോ വർഷങ്ങളോ മാത്രം. ലോകം മുഴുവനും മാറും. ഞാൻ പറയുന്നത് സൂക്ഷിച്ചോളൂ. ഇന്നത്തെ സംവിധാനങ്ങൾ മുഴുവൻ അട്ടിമറിക്കപ്പെടും. ഇന്ന് നമുക്ക് അഭയം തരുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്ന സംവിധാനങ്ങൾ അട്ടിമറിക്കപ്പെടും. സ്വന്തമായി നേടുന്ന കരുത്തും കോർത്തു പിടിക്കുന്ന കൈകളും മാത്രമേ ഒപ്പമുണ്ടാവുകയുള്ളൂ. ഏറ്റവും നീതിപൂർണമായ, ഏറ്റവും ആവേശപൂർണമായ, അവകാശപൂർണമായ ഒരു വനിതാ ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.